ഇന്നിവിടെ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ടക്കറിയും റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ടിപ്പം നമ്മൾ തേങ്ങ പൊട്ടിച്ച വെള്ളമാണ് എടുത്ത് അരിച്ചെടുക്കണത്. ഞാനിപ്പോൾ അരി കുതിരാൻ വെക്കുന്നതിൽ കുറച്ച് ആ തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിയിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക, ആ തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, പിന്നെ ഈസ്റ്റ് ആവശ്യത്തിന് കുറച്ച് ഈസ്റ്റ്, പിന്നെ അത് മുങ്ങാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് വെക്കുക, അരി കുതിരാൻ ആവശ്യമായ വെള്ളം. എന്നിട്ട് നമ്മളിത് രാത്രിയിലാണ് ചെയ്ത് വെക്കണത്. രാത്രിയിലൊരു 9:30 10 മണിയാകുമ്പോൾ പിന്നെ നമ്മൾ രാവിലെയാണ് ഈ അരി അരച്ചെടുക്കണത്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി പൊടി കാച്ചി വെക്കണുണ്ട്. പൊടി ഇങ്ങനെ കുറുക്കി വെക്കണേണ്. 2 സ്പൂണ് പൊടി. അതിനായിട്ട് അടപ്പത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് 2 സ്പൂണ് പൊടിയിട്ട് നമുക്കത് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് കുറുക്കിയിട്ട് ഇതിങ്ങനെ തന്നെ അടച്ചു വെക്കും. രാവിലെ ഞാൻ അരക്കാൻ നേരത്ത് ഈ പൊടി കുറുക്കിയതും കൂടി അതിലേക്ക് ചേർത്തിട്ടാണ് അരച്ചെടുക്കണത്. വേറെ ഒരു വീഡിയോയിലൂടെ ഞാനിത് കണ്ടതാണ് ഇങ്ങനെ വെള്ളയപ്പം ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ പതിവായിട്ടിത് ചെയ്യാറുണ്ട്, നല്ലതായി കിട്ടാറുമുണ്ട്. അപ്പോൾ അവർ ചേർക്കണത് പൊടി കുറുക്കണേന് പകരം ആ അരി വെള്ളത്തിലിടുന്നതിനോടൊപ്പം തന്നെ ചോറ് ചേർത്താണ് വെക്കണത്. പക്ഷെ ഞാനിങ്ങനെ ചെയ്യാറ്, പക്ഷെ നന്നായിട്ട് കിട്ടാറുണ്ട്. നമ്മളിപ്പോൾ നേരം വെളുത്ത് രാവിലെയാണ് ഞാനിപ്പോൾ ഈ അരി എടുത്തേക്കണത്. അതിലേക്ക് ആ കാച്ചി വെച്ച കുറുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരി കുറുക്കിയെടുത്തല്ല അരിപ്പൊടി അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പ് മാത്രം ചേർത്താൽ മതി, ബാക്കിയൊക്കെ തലേദിവസം ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം 2 പ്രാവശ്യമായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തേക്കാണ്. 2 പ്രാവശ്യമായിട്ട് അരച്ചതാണ്. ഇനി നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാൻ ഇതിനൊരു അരമണിക്കൂർ ഞാനവിടെ വെക്കും. ആ നേരം കൊണ്ട് അത് അരച്ച് വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് വാടിയതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ഇപ്പോൾ കുക്കറിൽ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ പെട്ടെന്ന് കഴിയാനുള്ള ജോലികളാണ് ചെയ്യുന്നത്. എളുപ്പത്തിലൊരു മുട്ടക്കറി. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം വാടിയതിന് ശേഷം ആ പൊടികളൊക്കെ നന്നായി മൂപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഒരു പൊടിക്ക് പഞ്ചസാര, അതൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എരിവും ഉപ്പുമൊക്കെ കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് പഞ്ചസാര. ഇനി നമുക്കതിലേക്ക് ഇത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക.
എളുപ്പത്തിലൊരു മുട്ടക്കറി. ഇത് റെഡിയായി കഴിയുമ്പോൾ നമ്മുടെ മാവ് നല്ലോണം, ഉപ്പ് കുറവാണ്, അതാണ് ഞാൻ ഇത്തിരി ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇത് കഴിയുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് വെള്ളയപ്പം ചൂടാൻ തുടങ്ങാം. വേണ്ട, അരമണിക്കൂർ ആ മുട്ടക്കറി ശരിയാവുന്ന സമയമേ ഇത് ഇരുന്നിട്ടുള്ളൂ. അരമണിക്കൂർ കഷ്ടി. അപ്പോഴേക്കും വെള്ളയപ്പം നന്നായിട്ട് ഹോളുകളൊക്കെ വീണ് മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. വെള്ളയപ്പം ചുടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. കറക്റ്റ് ഒരു അരമണിക്കൂറിന് അത്രേ ഇരുന്നിട്ടുള്ളൂ ആ മുട്ടക്കറി ഉണ്ടാക്കുന്ന സമയം. രാത്രി ഇപ്പം നമ്മൾ വൈകുന്നേരമൊക്കെ അരി അടുപ്പത്തിടാൻ മറന്നു, അരി അടുപ്പത്തിടാനല്ല കേട്ടോ, സോറി, അരി വെള്ളത്തിലിടാൻ മറന്നു പോയാൽ നമുക്ക് രാത്രി കിടക്കാൻ നേരത്ത് ഇതേപോലെ ചെയ്ത് വെച്ചാൽ രാവിലെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ട് നമ്മുടെ ചായ എന്തെങ്കിലും ചെറിയ കറിയൊക്കെ റെഡിയായി വരുമ്പോഴേക്കും വെള്ളയപ്പത്തിൻ്റെ മാവും റെഡിയായി വരും. അപ്പം നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ വെള്ളയപ്പം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് മുട്ടക്കറിയായിട്ട് സെർവ് ചെയ്യാം.
கருணா செய்த செங்கல் ஆதிரியை தேர்ந்தெடுத்தது.
വെള്ളയപ്പം മുട്ടക്കറി റെഡി.
எதுவுமே சுத்தமாக கட்டுப்பாடு என்னதான் அப்பதான் குறைவா இருந்தாலும் கருணாவுக்கும் ட்ரஸ்டியா இருக்கிற ஆதிக்கும் தெரியாம இந்த கோயில்ல எதுவுமே செய்ய முடியாது.
പിള്ളേർക്ക് സ്കൂളില്ലാത്ത ദിവസം പെട്ടെന്ന് തന്നെ എനിക്ക് രാവിലെ എണീറ്റപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ പണിയാണ്.